നമസ്കാരം. പാർട്ടി മുഖപത്രത്തിന് വരിക്കാരെ ചേർക്കാൻ തങ്ങളെക്കൊണ്ട് ബാങ്ക് വായ്പ എടുപ്പിച്ചെന്നും അത് തിരിച്ചടയ്ക്കാനാകാതെ കടക്കെണിയിലായെന്നും പരസ്യമാക്കി CPM നേതാക്കളും പ്രവർത്തകരും രംഗത്ത്. kayamkulam മേഖലയിലെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം കുട്ടൻ താനകപ്പെട്ട പ്രതിസന്ധിയെപ്പറ്റി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിനോട് സമാന അനുഭവം പങ്കുവച്ച് മുതിർന്ന പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ പലയിടത്തു നിന്നും പിന്തുണ അറിയിച്ചു. വായ്പയെടുത്ത പണം പാർട്ടിക്കാണ് നൽകിയത്. പത്രത്തിന് വരിക്കാരെ ചേർത്ത് അവരിൽ നിന്ന് വരിസംഖ്യയായി ഈ തുക പിരിച്ചെടുക്കാനായിരുന്നു നിർദ്ദേശം. അത് നടക്കാതായതോടെ തങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയായി. നേതാക്കളും കൈയൊഴിഞ്ഞെന്നും സമൂഹമാധ്യമങ്ങളിലെ പ്രതികരണങ്ങളിൽ പറയുന്നു. പാർട്ടിയിൽ കടുത്ത വിഭാഗീയത വളരുന്ന kayamkulam ത്താണ് പാർട്ടി പത്രത്തിനായി പ്രവർത്തകരെ കടക്കെണിയിലാക്കി എന്ന പരാതികളും ഉയരുന്നത്. kayamkulam ത്തെ വോട്ട് ചോർച്ച വിവാദത്തിന് പിന്നാലെയാണ് പുതിയ ആരോപണം. കുട്ടൻ സഖാവ് എന്ന പേരിലുള്ള FB അക്കൗണ്ടിൽ മുതിർന്ന നേതാവ് ബാങ്ക് നോട്ടീസിന്റെ ചിത്രം സഹിതം നൽകിയ കുറിപ്പ് ഇങ്ങനെയാണ്. 1979 മുതൽ പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ്. CPM-ലെ ചിലർ അവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് പേരെ ബലിയാടാക്കി. CPM ഭരിക്കുന്ന പുള്ളിക്കണക്ക് കൃഷ്ണപുരം സഹകരണ ബാങ്കുകളിൽ നിന്ന് 5 വർഷം മുൻപ് പത്രത്തിനായി എടുത്ത വായ്പയ്ക്ക് തങ്ങളെ ജാമ്യം നിർത്തി. ഈ വകയിൽ 2 ബാങ്കിലുമായി തനിക്കും ഭാര്യയ്ക്കും മകനും കൂടി 50,000 രൂപയോളം ബാധ്യതയാണ്. പലതവണ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു. പാർട്ടി നേതൃത്വത്തെ അറിയിച്ചപ്പോൾ ഉടൻ പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരു തീരുമാനവും എടുത്തില്ല. താനിപ്പോൾ രോഗങ്ങളാൽ അവശനാണ്. 78 വയസ്സായി. പാർട്ടി വരുത്തിയ ഈ കടം വീട്ടാൻ തനിക്ക് കഴിയില്ല. തീരുമാനമുണ്ടാക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് തനിക്ക് കടക്കേണ്ടി വരുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അതേസമയം മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പരസ്യ ആരോപണത്തിൽ CPM നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റും മുതിർന്ന നേതാവുമായ KK ശ്രീധരനോട് പാർട്ടി വിശദീകരണം തേടും. മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ട് ഏഴകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് കൊടുമണ്ണിൽ UDF പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങി. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കൊടുമൺ സ്റ്റേഡിയം ഭാഗത്ത് ഓവുചാലിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി എന്നാണ് ആക്ഷേപം. സ്വന്തം കെട്ടിടത്തിന്റെ മുൻഭാഗം സംരക്ഷിക്കാൻ മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ് ഭരണസ്വാധീനം ഉപയോഗിക്കുന്നുവെന്നും CPM നേതാവ് ആരോപിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu കൊടുമണ്ണിൽ നേരിട്ടെത്തി ഓട നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി മടങ്ങി. തൊട്ടു പിന്നാലെയാണ് CPM panchayat president തന്നെ ഓടയുടെ നിർമ്മാണം തടഞ്ഞത്. പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി കൊടികുത്തി. ഭർത്താവിന് എതിരായ മുതിർന്ന നേതാവിന്റെ ആരോപണം മന്ത്രി വീണ ജോർജിനെയും പ്രതിരോധത്തിലാക്കി. 40 കോടി ചെലവിട്ടുള്ള റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കൊടുമണ്ണിൽ UDF hartal പ്രഖ്യാപിച്ചത്. ഇതോടെ പാർട്ടിയും മന്ത്രിയും കൂടുതൽ പ്രതിരോധത്തിലായി. എന്നാൽ ഓവുചാലിന്റെ അലൈൻമെന്റിൽ താൻ ഇടപെട്ട് മാറ്റം വരുത്തി എന്ന ആക്ഷേപം അടിസ്ഥാനരഹിതം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ്. അലൈൻമെന്റ് പ്രകാരം ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് മുൻപിൽ ഓടയ്ക്ക് വളവുണ്ടെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിരുന്നു.